ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം രണ്ടാം വാരം വ്യാഴാഴ്ച, യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ മൂന്നാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാം വാക്യം മൂന്ന് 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 അതൊന്ന് ശ്രദ്ധിക്കും. ആ വാക്യം ഇങ്ങനെയാണ്. സ്നാപകയോഹന്നാൻ ഈശോയെക്കുറിച്ച് പറയുകയാണ്, അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിന് മുദ്ര വയ്ക്കുന്നു. അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്ന എന്നതിന് മുദ്ര വയ്ക്കുന്നു. അപ്പോൾ ദൈവവിശ്വാസിയായി മാറും. ഈശോ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച് അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവൻ യഥാർത്ഥത്തിൽ ദൈവ ദൈവവിശ്വാസിയായ അനുഗ്രഹിക്കപ്പെട്ടവനായി മാറും എന്ന് സൂചിപ്പിക്കുന്ന വാക്യമാണിത്. ദൈവം സത്യവാനാണെന്ന് സ്വീകരിക്കുന്നവൻ എന്നാണ് പറഞ്ഞു വയ്ക്കുക, ഈശോയിൽ വിശ്വസിക്കുന്നവൻ. നമ്മൾ ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്ന ഒരു വചനഭാഗം ആറാം അധ്യായം അറുപത്തിയാറാം വാക്യമാണ്. ആറാം അധ്യായം അറുപത്, ഇത് മൂന്ന് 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 ആണെങ്കിൽ ആറ് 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 മൂന്ന് ആറ് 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 എന്ന് പറയുന്നത് സാത്താൻ്റെ സംഖ്യയാണ്. വെളിപാട് പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നത് ആറാം അധ്യായം അറുപത്തിയാറാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ ഏറെ പേർ അവനെ വിട്ടുപോയി, അവർ പിന്നീടൊരിക്കലും അവൻ്റെ കൂടെ നടന്നിട്ടില്ല. ദിവ്യകാരുണ്യം, ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് ഈശോ സംസാരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ, ദിവ്യകാരുണ്യത്തിൽ വിശ്വസിക്കാൻ സാധിക്കാത്ത ആളുകൾ ക്രിസ്തുവിനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും ഈശോയോടൊപ്പം നടന്നിട്ടില്ല. അപ്പോൾ ദിവ്യകാരുണ്യം വേണ്ട എന്ന് വെക്കുന്നവൻ, അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിന് പ്രാധാന്യം കൊടുക്കാത്ത ഒരു ക്രൈസ്തവ സഭയിൽ വിശ്വസിക്കാൻ ശ്രമിക്കുന്ന, അതായത് അവർ ജനിച്ച് വളർന്നു വന്നേക്കുന്നതാണെങ്കിൽ ഓക്കെ, അത് അവരുടെ വിശ്വാസം, അവൻ്റെ വിശ്വാസം അവനെ രക്ഷിക്കും എന്ന് പറയുന്ന പോലെ. എന്നാൽ കത്തോലിക്ക വിശ്വാസി കുർബാന വേണ്ട എന്ന് വെച്ചിട്ട് കുർബാനയില്ലാത്ത വേറൊരു സഭയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ കുർബാനയ്ക്ക് പ്രാധാന്യമില്ലാത്ത വേറൊരു സഭയിലേക്ക് പോകുന്നു, കുർബാനയെ നിരാകരിച്ചുകൊണ്ട് ഈ സഭയിൽ തന്നെ തുടരുന്നു. അങ്ങനെയാണ് എങ്കിൽ അയാൾ പിന്നീട് ഒരിക്കലും ഈശോയോടൊപ്പം നടക്കുന്നില്ല. അതാണ് അറുന്നൂറ്റി അറുപത്തി ആറ്, ആറാം അധ്യായം അറുപത്തി ആറാം വാക്യം. അവൻ സാത്താനോടൊപ്പം നടക്കുന്നവനായി മാറുന്നു. എന്നാൽ മൂന്നാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അത് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ, ഈശോ പറഞ്ഞതനുസരിച്ച് ഇത് ജീവൻ്റെ അപ്പമാണ്, ജീവൻ്റെ അപ്പം സ്വീകരിക്കുന്നവന് ഈശോ വാഗ്ദാനം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അക്ഷരം പ്രതി സ്വീകരിക്കുന്നവന് ദൈവം സത്യവാനാണ് എന്ന് പറയപ്പെടുന്ന ആ വസ്തുതയ്ക്ക് അവൻ മുദ്ര വയ്ക്കുകയാണ്. ദൈവം സത്യവാനാണെന്ന് അവൻ വിശ്വസിക്കുക. അവൻ ഒരു നല്ല വിശ്വാസിയായി മാറുന്നു. അവൻ പിന്നീട് ക്രിസ്തുവിനോടൊപ്പം നടക്കുന്നു. അപ്പോൾ ദിവ്യകാരുണ്യത്തെ കേന്ദ്രീകരിച്ച് നമുക്ക് പറയാവുന്ന രണ്ട് വാക്യങ്ങൾ, നമുക്ക് വചനഭാഗത്തു നിന്നും കണ്ടെത്താവുന്ന രണ്ട് വാക്യങ്ങൾ, വചനഭാഗങ്ങളാണ് മൂന്നാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യവും ആറാം അധ്യായം അറുപത്തി ആറാം വാക്യവും. ദിവ്യകാരുണ്യം, ഈശോ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച് ഈശോ അന്ത്യത്താഴത്തിൽ സ്ഥാപിച്ച ദിവ്യബലി, ദിവ്യകാരുണ്യം സ്വീകരിച്ച് ജീവിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിന് മുദ്ര വെച്ചുകൊണ്ട് അവനോടൊപ്പം, ഈശോടൊപ്പം ജീവിക്കുന്നു. അപ്പോൾ ദിവ്യകാരുണ്യ ഭക്തിയിൽ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നമുക്ക് ജീവിക്കാം. അതിന് യോജിച്ച രീതിയിൽ വിശുദ്ധിയിൽ ആയിരിക്കുവാൻ നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം. പകരം ദിവ്യകാരുണ്യത്തെ സ്വീകരിക്കാൻ സാധിക്കാത്തവൻ ആറാം അധ്യായം അറുപത്തിയാറാം വാക്യത്തിൽ പറയുന്നു, അവൻ പിന്നീട് ഒരിക്കലും ഈശോയോടൊപ്പം നടന്നിട്ടില്ല, അവൻ നടക്കുന്നത് സാത്താനോടൊപ്പമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വചനഭാഗത്തിൽ നിന്നും നമുക്ക് കൃത്യമായും ഈശോ പറഞ്ഞ കാര്യങ്ങൾ, ഏറെ പ്രത്യേകിച്ച് കൂദാശകൾ, കൂദാശയിൽ പ്രധാനപ്പെട്ട ദിവ്യകാരുണ്യം എന്നതിന് എന്ന ആ വലിയ വിശ്വാസ സത്യത്തെ ഉൾക്കൊണ്ട് ഈശോയോടൊപ്പം, ദിവ്യകാരുണ്യത്തോടൊപ്പം നടക്കുന്നവരായി മാറിക്കൊണ്ട് ഈശോയോടൊപ്പം നടക്കുന്നവരായി ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.